ഇത് എന്താ പറയാ, അത് അവർക്ക് മനസ്സിലാവാത്തതിന്റെ അവരൊരു രോഗമാണത്.
ഇത് കാണുന്ന ആളുകൾക്ക് ഒരു അസുഖമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല, അല്ലെ? ആണാണിനോടും പെണ്ണ് പെണ്ണിനോടും സ്നേഹം തോന്നി അല്ലെങ്കിൽ പ്രേമം തോന്നി കാമം തോന്നി ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് വീട്ടുകാരെയൊക്കെ ചവിട്ടി അരച്ച് നാണം കെടുത്തിക്കൊണ്ട് ഇവരിവരുടേതായ രീതിയിലൊന്ന് മാറി ജീവിക്കുന്നു. അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി അതുവഴിയും ഫാമിലി അപമാനപ്പെടുത്തുന്നു, അപകീർത്തിപ്പെടുത്തുന്നു. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സംഭവം നമുക്കൊരു രോഗമായിട്ട് കാണുന്നതിൽ ഇതിൽ തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. തന്റെ മാതാവിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, എൻ്റെ മാതാപിതാക്കളെ കുറിച്ചിട്ടാണ് ഇവള് പറയുന്നത്. അതായത് ഇതൊരു അസുഖമാണ് എന്ന് എൻ്റെ വീട്ടുകാരാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെ പറയുന്ന ആളുകൾക്കാണ് രോഗം എന്നുള്ളത്. ഇവരാണ് കഴിഞ്ഞ ദിവസം കിടന്ന് കരഞ്ഞിരുന്നത് ബിഗ് ബോസിൽ അവരുടെ ഫാമിലി വരണം എന്ന് പറഞ്ഞുകൊണ്ട്. കൊള്ളാം. ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോ. ഒരുപാട് പഴയ ഇന്റർവ്യൂകളിൽ നിന്നുള്ള കുറച്ച് ശകലങ്ങളാണ്, ആരും സ്കിപ്പ് ചെയ്യണ്ട, കാണാം.
ആണാരാ പെണ്ണാരാന്ന് ചോദിക്കുന്നതിന് പകരം പാർട്ട്നേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മാരേജ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പാർട്ട്ണർഷിപ്പാണ്. രണ്ടുപേരും ഈക്വലി എല്ലാം ചെയ്ത് ഷെയർ ചെയ്ത് രണ്ടുപേരും കെയർ ചെയ്ത് റെസ്പോൺസിബിലിറ്റീസും ഷെയർ ചെയ്ത് നിൽക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൽ ആണാരാ പെണ്ണാരാന്നുള്ള ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മുടെ നാടും ആൾക്കാരുടെ തോട്ടും മാറേണ്ടിയിരിക്കുന്നു.
ഓക്കെ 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 മനുഷ്യന്മാരുടെ ചിന്താഗതിയാണ് മാറേണ്ടത്. ഞങ്ങൾ ചെയ്യുന്നത് 100% ശരിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ശരിയായിട്ട് തോന്നുന്ന ആളുകൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? വിവാഹം എന്ന് പറഞ്ഞാൽ തന്നെ ഈ പുരോഗമന ചിന്താഗതിയിൽ അതൊക്കെ ഒരു വളരെ മോശപ്പെട്ടൊരു സംഭവമല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഒരു പെണ്ണിന് ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ എന്തിനാണ് ഇങ്ങനൊരു കല്യാണം? കല്യാണം കഴിക്കേണ്ട കാര്യമല്ലോ, ഒരുമിച്ചാണ് ജീവിക്കാമല്ലോ, സ്വതന്ത്രമായി ജീവിക്കാമല്ലോ. ഇവിടെ വിവാഹം കൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ എൻ്റേതും ഞാൻ അവളുടേതാണ് എന്നുള്ള ഒരു പേപ്പർ വർക്കാണ്. ഗവൺമെന്റിന്റെ കയ്യിൽ കൊടുക്കുന്ന ഒരു പേപ്പർ വർക്ക്, ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓണർമാരാണ് എന്നുള്ള ഒരു കാര്യം. അതിന്റെ ആവശ്യമില്ലല്ലോ. സ്വതന്ത്ര ചിന്താഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്രമായിരിക്കണം, എപ്പോ വേണമെങ്കിലും പറന്നു പോകാൻ കഴിയണം, ആ ചില്ലയിൽ ഏത് പക്ഷിക്കും വന്നിരിക്കാൻ കഴിയണം. അങ്ങനെയാണ് സ്വതന്ത്ര ചിന്താഗതി. അതാണ് പുരോഗമന ചിന്താഗതി എന്നാണ് ചില ആളുകൾ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്, ഇവരുടെ ഈ ചിന്താഗതിയെ എതിർക്കുന്ന ആളുകൾ പൊട്ടന്മാരാണ് എന്നാ പറയുന്നത്. അതായത് 99% ആളുകൾ ഇതിനെ എതിർക്കുന്നവരാണ്. അവരൊക്കെ പൊട്ടന്മാരും ഞങ്ങളെ വലിയൊരു സംഭവമാണ് എന്നുള്ളത്. കൊള്ളാം, കൊള്ളാം പൂമ്പാറ്റകളെ, കൊള്ളാം.
രണ്ടുപേരും വീട്ടിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആൾക്കാർ തന്നെയാണ്. കാരണം നമ്മുടെ ഒപ്പീനിയൻസും ഒരു ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്പേസ് ഞങ്ങൾക്കില്ല. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും ഫുള്ള് എന്താ പറയുക, ഭയങ്കര ഞങ്ങളുടെ ഉമ്മമാരുടെയും ഒരു ഇതൊക്കെ ആണെങ്കിൽ അവർ ഫുള്ള് വാപ്പമാരെ പ്ലീസ് ചെയ്ത് നിൽക്കുന്നു. അവരുടേതായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഞങ്ങൾ കണ്ടിട്ടില്ല. അത് കണ്ട് വളർന്നിട്ടും അതും ഒരു ഫാക്ടർ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കാൻ ആ ഒരു താല്പര്യം തോന്നിയിട്ടില്ല.
+1 പഠിക്കുമ്പോഴുള്ള പ്രേമാണ്, +2 ഒക്കെ കഴിയുമ്പോൾ അതാണ് ഈ സംഭവം നടക്കുന്നത്. ഇവരുടെ മാതാപിതാക്കളുണ്ടല്ലോ, അതിൽ രണ്ടുപേരുടെ മാതാക്കൾക്ക് ഭർത്താവിനോട് ഭയങ്കര സ്നേഹവും ഭയങ്കര പേടിയൊക്കെയാണ്. അവർക്ക് തന്നെ ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർ കൊടുക്കുന്നില്ല. അതൊക്കെ കണ്ടു വളർന്ന ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ തീരെ തോന്നിയില്ല. അവർ ടോക്സിക് ആണ് എന്നാണ് നൂറ വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതൊരു കാരണമാണെന്നാണ് 17 വയസ്സുള്ള ആ ഒരു പെൺകുട്ടി, 17-18 ടൈമിൽ ആ ഒരു പെൺകുട്ടി ചിന്തിച്ചു വെച്ചത് എന്നുള്ളതാണ്. വലിയ ഭയങ്കരമായിട്ടുള്ളൊരു ചിന്താഗതിയാണല്ലോ അല്ലെ? അതേപോലെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു ഞാനൊരു പെൺകുട്ടിയോടല്ല സ്നേഹം കാണിക്കേണ്ടത്, ഒരു പുരുഷനോടായിരുന്നു എന്നുള്ളത്. എന്നാൽ ആ ഒരു സമയത്ത് തന്നെ ഒരു ആൺകുട്ടിയുമായിട്ട് പ്രേമുണ്ടായിരുന്നത് ബ്രേക്കപ്പ് ആയി പോയേ. ഇതേ നൂറ തന്നെ പറയുന്നുണ്ട്, നിങ്ങളൊരു ലെസ്ബിയൻ ആണെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത്. നൂറയുടെ കാര്യമൊക്കെ, ആദിലയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഈ ഒരു ഇന്റർവ്യൂകൾ നിങ്ങൾ കണ്ടോളൂ, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആരാണെന്ന് കൂടി നോക്കിക്കോട്ടോ. ഇതൊക്കെ തുടക്ക സമയത്തുള്ള ഇന്റർവ്യൂകളാണ്, കാണാം.
വീട്ടുകാർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഇവളെ വീട്ടുകാർ. എൻ്റെ വീട്ടുകാർ മുന്നേ കോണ്ടാക്ട് ചെയ്തു, അത് സിസ്റ്ററെ കോണ്ടാക്ട് ചെയ്ത്. അപ്പോഴും ഇങ്ങനെ ഒരുമാതിരി എന്താ പറയുക, ഭയങ്കര സാഡായിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. ഉപ്പക്ക് സുഖമല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്.
Emotional blackmail.
Emotional black mail. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തത്. പിന്നെ ഇവളെ
ഓക്കെ, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലേ? ആ ഒരു സമയത്ത് നൂറയുടെ അച്ഛൻ ഉപ്പ ശരിക്കും ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിലോ എന്താവും അവസ്ഥ? ഇവളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആ ഉപ്പ നുണ നാടകം കളിച്ചു എന്നാണ് നൂറ പറയുന്നത്. ഒരു പക്ഷേ അത്ര അധികം സ്നേഹിക്കുന്ന തന്റെ കുഞ്ഞ്, ഏകദേശം മൂന്നോ നാലോ അബോർഷനറ്റം കഴിഞ്ഞിട്ടുണ്ടായ കുഞ്ഞാണല്ലേ, ആ ഒരു കുഞ്ഞിന്റെ അതേ പേര് തന്നെയാണ് അയാളുടെ സ്ഥാപനത്തിന് പോലും ഇട്ടിട്ടുള്ളത്. അത്രമാത്രം സ്നേഹിക്കുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർ മെന്റലി തകർന്നു പോകും, അത് ഫിസിക്കലി ആയി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവളെ വിളിക്കുകയാണ്, നിങ്ങൾ എവിടെയാണ്, എൻ്റെ പൊന്നു മോളെ എനിക്ക് വയ്യാന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അനുജത്തിയായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അതിനെപ്പോലും ഇവർ വേറെ രീതിയിൽ കണ്ടു എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം ചിന്താഗതിയിലുള്ള മാറ്റം വന്നത് ആലോചിച്ച് നോക്കിയേ. അതുകൂടാതെ നിങ്ങൾ നൂറയുടെയും ആദിലയുടെയും രൂപത്തിൽ വന്ന മാറ്റം പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? അതായത് തുടക്ക സമയത്ത് ആദിലയും നൂറയും ഒരേപോലെ മുടിയൊക്കെ ചീകി ഒരു ലെവലിലായിരുന്നു. പിന്നീട് ആദില ബോയ്ക്കട്ട് ചെയ്തു, അവരുടെ വസ്ത്രവിധാനത്തിലേക്ക് മാറ്റം വന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് ഒരു ചെറിയ സംശയത്തിന് വഴിവെച്ചു. അതായത് ഇതിൽ ആദില മെയിലായിട്ടാണോ മാറാൻ പോകുന്നത് എന്നുള്ളത്. ഒരു പക്ഷെ അന്നത്തെ ഇന്റർവ്യൂ കണ്ട എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതങ്ങനെ ആയില്ല. എന്നാൽ പോലും ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ പല സംസാരവും.
രോഗമാണെന്നുള്ളത് ഈവൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, ഇത് എന്താ പറയുക, അത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് ഞങ്ങളെ രോഗമല്ല. അപ്പോൾ അത്രേ പറയാനുള്ളൂ.
ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തത് അവരുടെ ഒരു രോഗാവസ്ഥയാണ്, മാതാപിതാക്കളുടെ രോഗാവസ്ഥയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൊള്ളാം, നമ്മളെ ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് അവരുടെ കണ്ണിന്റെ പ്രശ്നമാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത്രമാത്രം ജനങ്ങളെ നിങ്ങൾ വിഡ്ഢികളാക്കല്ലേ? ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവർ വോട്ട് ചെയ്യുന്ന അത്രയും ആളുകളെ തന്നെയാണ് വിഡ്ഢികളാക്കിയിട്ടുള്ളത്. കാരണം ഇതൊരു അസുഖമാണ് നിങ്ങളുടെ കണ്ണിലെങ്കിൽ നിങ്ങൾക്കാണ് ആ അസുഖം എന്നുള്ളത്. നല്ലൊരു ഡിബേറ്റിന് വെക്കാൻ പറ്റിയൊരു സാധനമാട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സൂക്ഷിച്ചു വെച്ചോ.
തെറി വിളിക്കാറുണ്ട്.
അയ്യോ, ഇത് ഞാൻ മാത്രമേ ഉള്ളല്ലോ.
പാവം എന്റെ കൊച്ചിനെ. പാവം എന്റെ കൊച്ചിനെ എന്നാണ്.
ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് രണ്ടാൾ നല്ല തെറി വിളിക്കും.
ആ.
രണ്ടുപേരുടെ യഥാർത്ഥ സ്വഭാവം എത്രത്തോളം ഭീകരമാണ് എന്ന് ഞങ്ങൾ കണ്ടു, ബിഗ് ബോസിലൂടെ കാണാൻ പറ്റി. അതിൽ ആദിലയാണ് ഏറ്റവും കൂടുതൽ മൈലാക കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ നന്നായിട്ട് മർദ്ദിച്ചത്. അതുപോലെ തന്നെ ഇടക്കും തലക്കും ഭയങ്കരമായിട്ട് ഓരോന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നൂറ തെറി പറയുന്നത് ഞാൻ അധികം കേട്ടിട്ടില്ലെങ്കിൽ പോലും സംസാര സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, പൊളിയാ, പൊളി പൊളി പൊളി.
സാധ്യമാവുക?
പെണ്ണാണ്, അപ്പൊ പെണ്ണ് പ്രസവിക്കുമെന്നൊരു സംഭവം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോ ഒരാൾ അയാൾ എന്താണെന്ന് അയാൾ പറയണം, അല്ലാണ്ട് പുറമേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പ്രസവിച്ചാൽ അയാൾ പെണ്ണല്ല. അയാൾ ഐഡന്റിഫൈ ചെയ്യുന്നത് എന്താണോ അതാണ് സൊസൈറ്റി അയാളെ കാണേണ്ടത്.
അതാണ് അയാള്.
അല്ലാണ്ട് ഇപ്പൊ വഴി കൂടെ പോണവര് ഓ കണ്ടിട്ട് അങ്ങനെയാണോ അതാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആൾക്കാർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. കാരണം അവർ ഇപ്പോഴും എന്താണ് കൂടുതൽ നെഗറ്റീവ്സുമാണ് ആൾക്കാർ. പോസിറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ ഒരിക്കലും ആൾക്കാർക്ക് മോശം പറയണം, അതാണല്ലോ എല്ലാവരും മെയിൻ ഫോക്കസ്.
ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ടായി എന്ന് കരുതിക്കൊണ്ട് ആ ഒരു സ്ത്രീ സ്ത്രീയാണ് എന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുക? അവർ പറയത്രേ ഞാൻ പുരുഷനാണ്. അപ്പൊ സൊസൈറ്റി പറയണം ആ അത് ആണാണ് കേട്ടോ എന്നുള്ളത്. അടിപൊളി. ഈ ചോദ്യം എവിടുന്നാണ് ഇയാൾ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവതാരകനോട് നല്ലൊരു താല്പര്യം ഉണ്ടായിരുന്നു. അത് ഈ ഇന്റർവ്യൂകളൊക്കെ ഇയാളുടെ കുറെ ഇന്റർവ്യൂകൾ കണ്ടപ്പോൾ തന്നെ അത് തീരുമാനമായി. ഒക്കെ അവിടെ നിൽക്കട്ടെ, നല്ല ഇന്റർവ്യൂവറാണ്. ഓക്കെ, ഇയാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2 വർഷം മുമ്പായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ വിവാഹം നടന്നു. അതിൽ ആണ് പ്രസവിച്ചു എന്നുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസ് ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സ്ത്രീവേഷം കെട്ടിയ ഒരു പുരുഷനില് ഒരു സ്ത്രീക്കുണ്ടായ കുഞ്ഞ്, ആ ഒരു കുട്ടിയുമായിട്ട് ഇപ്പൊ അവരുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ ആ കുട്ടി ഏത് രീതിയിലാണ് വളർന്നു വരിക എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അതവിടെ നിൽക്കട്ടെ, അതൊന്നും ഞങ്ങൾക്ക് സംസാരിക്കണ്ട. പക്ഷെ അവിടെ ഒരു സ്ത്രീയിലൊരു പുരുഷനുണ്ടായ കുട്ടി ട്രാൻസ്ജെൻഡേഴ്സിനുണ്ടായ ഇന്ത്യയിലെ ആദ്യത്തെ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ഇവിടെ അടിച്ചിറക്കി. ഈ കാര്യത്തിനെയാണ് ന്യായീകരിച്ചുകൊണ്ട് ആദില പറഞ്ഞത്, ഒരു സ്ത്രീ പ്രസവിച്ചെങ്കിൽ പോലും അത് സ്ത്രീയാണ് എന്ന് നിങ്ങളാണ് തീരുമാനിക്കാത്ത, അവരല്ലേ തീരുമാനിക്കേണ്ടതെന്നുള്ളത്. അതെനിക്ക് തീരെ കത്തിയില്ല കേട്ടോ. അതാണ് പറഞ്ഞത്, നമുക്കാണ് അസുഖം, ഇവർക്കല്ല അസുഖം എന്നുള്ളത്. മനസ്സിലായല്ലോ അല്ലേ?
അതിൽ വേറൊരു വിറ്റ് എന്താണെന്ന് വെച്ചാൽ വേറെ ഉള്ളൊരു ഫാമിലിയിലുള്ള ഒരാൾ കോൺടാക്ട് ചെയ്തു. പുള്ളി സപ്പോർട്ടീവ് ആണെന്നൊക്കെ പറഞ്ഞാ വന്നത്. എന്നിട്ട് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ കുറച്ച്
എല്ലാം ഷെയർ ചെയ്യായിരുന്നു. ഓക്കെ,
പറഞ്ഞു തരും. പുള്ളി പറഞ്ഞെന്താന്ന് വെച്ചാല് പുള്ളി പറയാണ് വാപ്പാക്ക് ഉള്ള ഉപ്പാക്ക് ഒക്കെ ഉപ്പാക്ക് ഇപ്പൊ മനസ്സിലായി, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ഓ ആണോ, വോയിസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, വോയിസ് ആണ് പുള്ളി പറയുന്നത്. ഉപ്പാക്ക് ഇപ്പൊ മനസ്സിലായി അതിലൊക്കെ കുറച്ച് ആണുങ്ങളുടെ ഹോർമോൺ കൂടുതലാണ്, അവളെ നൂറേനെ വശീകരിച്ചെടുത്തതാണെന്ന് മനസ്സിലായത് ഈ പുള്ളി അങ്ങനെ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇത്ര നേരം സംസാരിച്ച ആള് തെറ്റിപ്പോയി നമുക്ക്. അത് ആൾക്കാർ ഇവർക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരും. പക്ഷെ ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന വേ അത് ഇത്
ഇതാരും കുറ്റം പറയല്ല, അവരൊരു തോട്ട് പ്രോസസ്സ് അങ്ങനെ ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജനിച്ച് വന്നതും വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആണ്.
അവരങ്ങനെ വയേർഡായിട്ടിരിക്കുന്നത്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല.
സ്വന്തം ലൈഫിനെ കുറിച്ചിട്ട് പറയാൻ പറഞ്ഞപ്പോൾ ബിഗ് ബോസിനകത്ത് വെച്ച് ആദില പറഞ്ഞൊരു വാക്കുണ്ട്. ക്ലാസ് മുറിയിലേക്ക് കടന്നു വന്ന നൂറ എന്ന പെൺകുട്ടിയുടെ ചുണ്ട് കണ്ടിട്ട് എനിക്ക് അങ്ങ് താല്പര്യം തോന്നി. ആ ഒരു താല്പര്യമാണ് പിന്നീട് എന്തായത് പ്രണയത്തിലേക്ക് വഴി തിരിഞ്ഞു പോയത്. അങ്ങനെ ഇതായി എന്നാ പറയുന്നത്. പക്ഷെ ഇവരുടെ തന്നെ പഴയ ഇന്റർവ്യൂവിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരുന്നു എന്നും ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു എന്നും എന്തൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ലൈംഗികതയല്ല, സെക്സ് അല്ല എല്ലാത്തിൻ്റെയും ഒരു കാരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ചുണ്ട് കണ്ട അട്രാക്റ്റ് ആയിട്ടാണ് ഇവർക്ക് ഈ ഒരു സ്നേഹം തോന്നിയെന്ന് പറയുന്നു. ആദിലയാണ് മുൻകൈ എടുത്തതെന്നും പറയുന്നുണ്ട്. അപ്പോ ഒരു പുരുഷന് ഒരു സ്ത്രീയോട് തോന്നുന്ന ഒരു താല്പര്യം ചിലപ്പോൾ ഇത്തരം രീതിയിലൊക്കെ ആവാം. അപ്പൊ ആളുകൾ അത് ചിന്തിക്കുന്ന രീതിനെ തെറ്റൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ പോലും ആദിലയുടെ അല്ലെങ്കിൽ നൂറയുടെയോ ഫാമിലിക്ക് അത് മനസ്സിലായി, ഇവളിൽ ഒരു മെയിലിന്റെ ഒരു സംഭവം ഹോർമോൺ കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ട് എന്നുള്ളത്. അത് പല ഇന്റർവ്യൂ നോക്കിയാലും നമുക്കത് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ബിഗ് ബോസ് എടുത്ത് നോക്കിയാലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ.
അല്ലെങ്കിൽ വീട്ടുകാർ ഇതൊക്കെ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവുമായിരുന്നില്ലേ?
എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും, ഒരുപാട് പേർക്ക് അത് എളുപ്പമായിരിക്കും. പക്ഷെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ലെസൺ പഠിക്കാൻ പറ്റും അതിലല്ലേ. നമ്മൾ എന്താ പുറത്തിറങ്ങിയതിന് ശേഷം ആൾക്കാരെങ്ങനെയാണ്, ഞങ്ങളെങ്ങനെ എന്താ പറയുക ആൾക്കാരെ കാണണം, എത്ര എന്താ ഞങ്ങൾക്ക് കുറേ ലെസൺസ് എന്തായാലും പഠിക്കാൻ പറ്റി.
ആൾക്കാരെങ്ങനെയാണ് പുറത്തെങ്ങ എന്താണ് ആ ബൗണ്ടറി കീപ്പ് ചെയ്യാനുള്ള ആ ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റി.
ആളുകൾക്കുണ്ട് അങ്ങനെ ഒരു ബൗണ്ടറി. അങ്ങനെ ഒരു ബൗണ്ടറി വെക്കുന്നതിനെയാണ് ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ലക്ഷ്മിയോട് ആരോ തട്ടിക്കയറുന്നത്, ആ ലാലേട്ടനാണ് തട്ടിക്കയറുന്നല്ലേ. ഈ ലോകം മുഴുവൻ അംഗീകരിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് അംഗീകരിച്ചാൽ എന്താ എന്നുള്ള ഒരു മണ്ടത്തര ലാലേട്ടൻ ചോദിച്ചു എന്നുള്ളതാണ്. അത് വലിയ വിഡ്ഢിത്തരാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ലാലേട്ടൻ ഇത് അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇവിടെ നൂറയും ആദിലയും പറയുന്നു, മറ്റുള്ള ആളുകൾ നമ്മൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമ്മൾക്കൊരു ബൗണ്ടറി വെക്കാം, നമുക്ക് കഴിയുമെന്നുള്ളത്. അതേ കാര്യം തന്നെ. ഇനി ചോദ്യം ചോദിച്ച ആളുടെ ആ ഒരു ഉദ്ദേശശുദ്ധി എന്താ എനിക്കറിയില്ല. നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഇവിടെയുള്ള മാതാപിതാക്കൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി എളുപ്പമായിരിക്കില്ലേ എന്നുള്ളത്. അപ്പൊ ഇത് നോർമലൈസ് ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ പല ആളുകളിലുണ്ട്. ചിലപ്പോൾ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വെറുതെ ചോദിച്ചാവും, എന്നാൽ പോലും അതൊരു തെറ്റായ ചോദ്യമായിട്ട് എനിക്ക് തോന്നി. ഇതിനെല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ എന്ത് വലിയ മണ്ടത്തരാണതല്ലേ. അംഗീകരിക്കാത്ത ആളുകൾ പൊട്ടന്മാരാണ് എന്നും രോഗികളാണ് എന്നുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആർക്കാണ് ആ രോഗമെന്ന് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അത്ര തന്നെ. എന്നാലും അങ്ങനത്തെ ഒരു ചോദ്യം ഇവരുടെ മാതാപിതാക്കൾ അത് പഠിക്കേണ്ടിയിരിക്കും. നാളെ ഇതൊരു സിലബസിലേക്ക് കൊണ്ടുവരണമെന്ന് പറയല്ലേ കേട്ടോ എൻ്റെ പൊന്നുമക്കളെ.
നമ്മള് ഇപ്പ ആ ഇഷ്യൂവിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മളെ പാരന്റ്സിന്റെ കൂടെയൊക്കെ, ആ ഒരു ഫാമിലി അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല.
ഓക്കെ, മാതാപിതാക്കള് ടോക്സിക് ആണ്, വിഷമാണ് എന്നാണ് നൂറയുടെ ഒരു കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ബിഗ് ബോസിൽ അവരുടെ ഫാമിലി വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഈ കാഴ്ചപ്പാടുള്ള ആളുകൾക്ക് ഇനി എങ്ങനെ അവരുടെ മാതാപിതാക്കളെ തിരിച്ചു കിട്ടും? ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഇനി അവർ വന്നാൽ പോലും ഇവരുടെ അടുത്ത് വന്ന് നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഈ വീഡിയോസൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആർക്കും എൻ്റെ പൊന്നു മക്കളെ ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അടുത്ത ഒരു വീഡിയോ കൂടി, ഇത് ഇവരുടെ ചാനലിലിട്ട ലൈവാണ്.
സിബ്ലിങ്സ് ഉള്ളതുകൊണ്ടുണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല.
കുറെ എണ്ണത്തിനെ പെറ്റ് കൂട്ടിയിട്ടുണ്ട്, പരമാവധി നാണം കെടുത്തിയിട്ടുണ്ട്. ഇവരുടെ ലൈഫ് കൊണ്ട് തന്നെ, ഇവർ ഈ ഒളിച്ചോട്ടത്തിൽ കൊണ്ട് തന്നെ ഇവരുടെ ഫാമിലി ഭയങ്കര നാണം കെടുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല വീഡിയോസിലൂടെ നാണം കെടുത്തിയിട്ടുണ്ട്. ഇനി നാണം കെടുത്താൻ ഒന്നുമില്ല. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് ഒരു ലെസ്ബിയൻ കപ്പിള്, എങ്ങനെയാവും ഒരു ലെസ്ബിയൻ കപ്പിള് എന്നുള്ള ഒരു പാഠം അത് മാത്രം ഉൾക്കൊള്ളുക.
നമ്മളൊരിക്കലും ഇതിനെ ആക്സെപ്റ്റ് ചെയ്യരുതെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇതൊരു നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമല്ല. പല ആളുകളും പറയും അവർ മനുഷ്യന്മാരാണ്, അവർക്ക് ജീവിക്കേണ്ടേ എന്നുള്ളത്. അങ്ങനെ പറയുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് പറയാം, അവരുടെ ഫാമിലി സേഫ് ആയിരിക്കാം, അവരും സേഫ് ആയിരിക്കാം. നമുക്ക് അഭിപ്രായം മറ്റുള്ള ആളുകളുടെ ലൈഫിലേ പറയാൻ കഴിയുള്ളൂ. സ്വന്തം ലൈഫിലേക്ക് ഇത് വരുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പല മതഗ്രന്ഥങ്ങളിലും ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഓരോ മതവിശ്വാസികളാണെന്നുണ്ടെങ്കിൽ, ആ മതഗ്രന്ഥങ്ങളെ വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ മതഗ്രന്ഥങ്ങളിൽ തന്നെ ബൈബിളിലും അതേപോലെ ഖുറാനിലും അതേപോലെ തന്നെ മനുസ്മൃതിയിലും അത് പറയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പലയിടങ്ങളിലും കണ്ടു. അങ്ങനെ പല രീതിയിലും ഇതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല എന്ന് പൂർവികർ തന്നെ പറയുന്നുണ്ട്. പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു രീതിയിലാവരുത് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രകൃതി തന്നെ അതിന് റിയാക്ട് ചെയ്യുന്നുള്ളത്, അതിൻ്റെതായ പ്രശ്നങ്ങൾ പ്രകൃതി തന്നെ കാണിച്ചു തുടങ്ങുന്നുള്ളത്. ഇപ്പൊ മൈനോറിറ്റി ആണെങ്കിൽ നാളെ മെജോറിറ്റി ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അത് മെജോറിറ്റി ആയി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 60 രാജ്യങ്ങൾ ഈ LGBTQ ban ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായ പഠനം നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം അത് ചെയ്തിട്ടുണ്ടാവുക. ഇന്ത്യയിൽ എന്തായാലും ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇതിനൊരു ബാനും കാര്യങ്ങളൊന്നും വരൂല. എന്നാൽ പോലും നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ മക്കളെ കാത്തു സൂക്ഷിക്കുക. ആർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.